പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. എൻ്റെ ഉപ്പൂപ്പാക്കൊരാണുണ്ടായിരുന്നു എന്ന് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞത് പഴയകാല പ്രതാപത്തിൽ അഭിരമിച്ച് കഴിയുന്ന ഒരു സമൂഹത്തെക്കുറിച്ചാണ്. അതേപോലെ ഇപ്പോൾ നമ്മുടെ സമൂഹം പഴയകാല സംഭവങ്ങളെ ഓർക്കുകയും അതിനെ അപലപിക്കുകയും അതിനെതിരെ പ്രചാരണം നടത്തുകയും, എന്നാൽ സമാനമായ രീതിയിൽ വർത്തമാനകാലത്ത് സംഭവിക്കുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ ഭീകരമായ രീതിയിൽ വർത്തമാനകാലത്ത് സംഭവിക്കുന്ന സംഗതികളോട് പുറംതിരിഞ്ഞു നിൽക്കുകയും അവയ്ക്കെതിരെ കണ്ണടക്കുകയും ചെയ്യുന്ന തീർത്തും വൈരുദ്ധ്യം നിറഞ്ഞ ഒരു സമീപനം മൊത്തം കാണാൻ കഴിയുന്നുണ്ട്. ഇത് ഞാൻ പറയാൻ കാരണം, ഇന്നലെ ഹിരോഷിമ ദിനമായിരുന്നു. ഇന്ന് പേപ്പർ എടുത്ത് നോക്കിയപ്പോൾ മിക്കവാറും സ്കൂളുകളിലെല്ലാം ഹിരോഷിമ ദിനമാചരിക്കുകയും യുദ്ധവിരുദ്ധ പ്രഖ്യാപനങ്ങൾ നടത്തുകയും പ്രതിജ്ഞകൾ ചൊല്ലുകയും യുദ്ധവിരുദ്ധ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഹിരോഷിമയുടെ ആഘാതത്തിൻ്റെ പതിന്മടങ്ങ് ആഘാതം ഓരോ ദിവസവും ഏൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഗസയെക്കുറിച്ച്, ഫലസ്തീനെക്കുറിച്ച് ആ അർത്ഥത്തിലുള്ള ഒരു പ്രചാരണം നടക്കുന്നുണ്ടോ? അതുമായി ബന്ധപ്പെട്ട ചില ആലോചനകൾ നടത്താനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ലോകത്താദ്യമായി ആറ്റം ബോംബ് ഉപയോഗിക്കപ്പെട്ടത് ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലുമാണ്. 1945 ഓഗസ്റ്റ് 6-ന് ഹിരോഷിമയിലും ഓഗസ്റ്റ് 9-ന് നാഗസാക്കിയിലും നോട്ടി ബോയ് എന്ന് അമേരിക്ക ചെല്ലപ്പേരിട്ട് വിളിച്ച രണ്ട് ബോംബുകൾ വർഷിക്കുകയുണ്ടായി. അതിനാൽ ആ പ്രദേശം സമൂലമായി നാശമടയുകയും ഇന്നും അവിടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ പലതരത്തിലുള്ള വൈകല്യങ്ങളോടുകൂടി ജനിക്കപ്പെടുകയുമൊക്കെ ചെയ്യുന്ന അതിഭീകരമായ ദുരന്തപൂർണമായ സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അതിനെതിരെ ആ കാലം മുതൽ ഇന്നുവരെയും ജനങ്ങൾ അതിനെ ഓർക്കുകയും വർഷാവർഷം യുദ്ധങ്ങൾ ലോകത്ത് അശാന്തിയും അസമാധാനവും മനുഷ്യന്റെ സ്വൈര ജീവിതത്തിന് തടസ്സവും മാത്രമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് യുദ്ധവിരുദ്ധ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കപ്പെടുകയും യുദ്ധവിരുദ്ധ പ്രതിജ്ഞകൾ ചൊല്ലുകയും ഒക്കെ ചെയ്യുന്ന സംഗതി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് വേണ്ടതുമാണ്, അങ്ങനെ തന്നെയാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. ലോകത്താകമാനം ജീവിക്കുന്ന ജനങ്ങൾക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാവുക എന്നതാണ് സൃഷ്ടാവ് യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് സൃഷ്ടാവ് ഒരു നിയമവ്യവസ്ഥ നൽകിയിട്ടുള്ളത്. ഈ വ്യവസ്ഥയനുസരിച്ച് നിങ്ങൾ ഇവിടെ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭയപ്പെടുകയോ ദുഃഖിക്കുകയോ ചെയ്യേണ്ടി വരികയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വ്യവസ്ഥ ആ സൃഷ്ടാവ് ഇങ്ങോട്ട് അവതരിപ്പിച്ചു തന്നിട്ടുള്ളത്. അഥവാ അടിസ്ഥാനപരമായി സൃഷ്ടാവ് മനുഷ്യനിവിടെ ശാന്തിയോടെയും സമാധാനത്തോടെയും ജീവിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് യുദ്ധങ്ങൾ ഉണ്ടാകുന്നത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. പിന്നെ ശാന്തിക്കും സമാധാനത്തിനും തടസ്സമുണ്ടാക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരെ ചില നടപടികൾ സ്വീകരിക്കുക എന്നത് ശാന്തിയുടെയും സമാധാനത്തിന്റെയും പുനഃസ്ഥാപനത്തിന് ആവശ്യമാണ്. അത്തരത്തിലുള്ള പോരാട്ടങ്ങൾക്കും ചില നടപടികൾക്കുമൊക്കെ ഇസ്ലാം അനുവാദം നൽകുന്നതായി നമുക്ക് കാണാൻ കഴിയും. അത് അടിസ്ഥാനപരമായി മനുഷ്യന്റെ ശാന്തി നശിപ്പിക്കാൻ വേണ്ടിയല്ല, ശാന്തി നശിപ്പിക്കുന്നവരെ സമൂലമായി നശിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ ലോകത്ത് സമാധാനമുണ്ടാക്കണമെന്നാഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ഇന്ന് ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന 2023 ഒക്ടോബർ 7-ന് തുടങ്ങിയ, ഇനി അതല്ലെങ്കിൽ 2007 മുതൽ അവിടെ ഉപരോധമാണ്, ആ ജനതയെ അതികഠിനമായി കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി പിന്നോട്ട് പോയാൽ 1948 ഒരു ദേശവാസികളുടെ അവരുടെ ഭൂപ്രദേശം അന്യായമായി കവർന്നെടുത്തുകൊണ്ട് മറ്റൊരു ജനതയ്ക്ക് നൽകുകയും അവിടെ ഒരു അതുവരെ ഉണ്ടായിരുന്നിട്ടില്ലാത്ത ഒരു ജാരരാഷ്ട്രത്തെ സൃഷ്ടിക്കുകയും ചെയ്തുകൊണ്ട് ലോകത്താകമാനമുള്ള ശക്തികൾ ആ രാജ്യത്തിന്റെ സമാധാനം കെടുത്തുന്ന നടപടിക്ക് നേതൃത്വം കൊടുക്കുകയും മറ്റുള്ളവർ അതിനെ സർവാത്മന അംഗീകരിക്കുകയും അതിനെതിരെ മൗനം പാലിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഫലസ്തീനിൽ ഈ പറയപ്പെടുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത്. ഈ പ്രശ്നത്തിന് അവസാനമുണ്ടാകേണ്ടത് എങ്ങനെയാണ്? അവരുടെ കവർന്നെടുത്ത ഭൂപ്രദേശങ്ങൾ അവർക്ക് തന്നെ തിരിച്ചു നൽകുകയും അവരെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ അവിടെ അനുവദിക്കുകയും ചെയ്യുക എന്നതുകൊണ്ടാണ്. അങ്ങനെയാണ് ആ പ്രദേശത്ത് ശാന്തി ഉണ്ടാക്കേണ്ടത്. ദൗർഭാഗ്യവശാൽ ആ ജനതയെ കൂടുതൽ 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 കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് നേരത്തെ പറഞ്ഞതുപോലെ അശാന്തി ഉണ്ടാക്കുന്ന ആളുകൾക്കെതിരെ നടപടി എടുക്കാൻ അനുവാദം നൽകപ്പെട്ട ആ ഒരു ലോജിക് വെച്ചുകൊണ്ട് അവരുടെ ശാന്തി നശിപ്പിക്കുന്നവർക്കെതിരെ അവർ ചില നടപടികൾ സ്വീകരിക്കാൻ നിർബന്ധിതരായിട്ടുണ്ട്.
അങ്ങനെയാണ് തൂഫാനുൽ അഖ്സ എന്ന പേരിൽ 2023 ഒക്ടോബർ 7-ന് അവരുടെ പോരാട്ടം ആരംഭിക്കുന്നത്. അന്നു മുതൽ ആ രാജ്യത്തിന്റെ ശാന്തി നശിച്ചിരിക്കുകയാണ്. അവർ തുടങ്ങിയിട്ടുള്ള പോരാട്ടത്തെ അതിന്റെ പതിന്മടങ്ങ് വീര്യത്തോടും ശക്തിയോടും കൂടി അവരെ അടിച്ചമർത്തുവാനും ഒതുക്കുവാനും എന്നല്ല, അവരെ സമൂലമായി വംശനാശം സംഭവിപ്പിക്കുവാനും ഉന്മൂലനം ചെയ്യുവാനുമുള്ള ശ്രമമാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകശക്തികളെല്ലാം അതിൽ നിന്നും ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. അതിന് കഴിയുന്ന തരത്തിലുള്ള പല നയതന്ത്ര ബന്ധങ്ങളും ഉപയോഗപ്പെടുത്തുകയും സാമ്പത്തികമായ ഉപരോധങ്ങൾ നടപ്പിലാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഏത് ഭാഷയാണോ അവർക്ക് മനസ്സിലാവുക ആ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് അവരെ ഇന്നവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പരിപാടിയിൽ നിന്ന്, ഈ അക്രമത്തിൽ നിന്ന് അവരെ പിന്തിരിയാൻ പ്രേരിപ്പിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷേ ലോകം ഇതിന്റെ മുൻപിൽ നിസ്സംഗമാണ്. എന്നിട്ട് എന്നോ കഴിഞ്ഞുപോയ ഹിരോഷിമയിലെ ആ പ്രശ്നത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും യുദ്ധവിരുദ്ധ സന്ദേശം പ്രചരിപ്പിക്കുകയും അതിൽ മുതലക്കണ്ണീരൊഴുക്കുകയും ചെയ്യുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? ഇന്ന് നമ്മുടെ പ്രദേശത്ത്, നമ്മുടെ നാട്ടിൽ ആചരിക്കപ്പെട്ടിട്ടുള്ള ഈ യുദ്ധവിരുദ്ധ സന്ദേശങ്ങളിലൊക്കെ എത്രമാത്രം ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പോരാട്ടങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ ആളുകൾക്ക് സാധ്യമായിട്ടുണ്ട്? എൻ്റെ മദ്രസയിൽ ഞങ്ങൾ ഈ ഹിരോഷിമ ദിനം ആചരിക്കുകയുണ്ടായി. അതിൽ ഹിരോഷിമയുടെ പ്രശ്നം പറയുന്നതിൻ്റെ അതേ രൂക്ഷതയിൽ തന്നെ അതിനേക്കാൾ ഒരൽപ്പം കൂടിയ തരത്തിൽ കുട്ടികൾക്ക് ഇപ്പോൾ ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ തീവ്രതയും അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു കൊടുത്തിട്ടുണ്ട്. അതിനെതിരെ നിലപാടുകൾ എടുക്കാൻ അവരെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ യുദ്ധവിരുദ്ധ നിലപാടുകൾ സത്യസന്ധമാകണമെങ്കിൽ, കാപട്യമില്ലാത്തതാകണമെങ്കിൽ അതല്ലേ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്? കഴിഞ്ഞ കാലത്തെക്കുറിച്ച് നമ്മൾ വെറുതെ ഓർത്തിരുന്നത് കൊണ്ട് അതിനൊരു പരിഹാരം ഉണ്ടാകാൻ പോകുന്നില്ല. എന്നാൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഈ കൊടും അക്രമത്തിനെതിരെ നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് ശബ്ദമുയർത്തിയാൽ ഒരു പക്ഷേ അതിനൊരു പരിഹാരമുണ്ടാകാനുള്ള വിദൂര സാധ്യതയെങ്കിലും നിലനിൽക്കുന്നുണ്ട്. അത്തരം സാധ്യതകൾ ഉപയോഗപ്പെടുത്താതെ കേവലമായ വാചാടോപങ്ങൾ കൊണ്ട് പ്രത്യേകിച്ചൊരു ഉപകാരവും സമൂഹത്തിനുണ്ടാകാൻ പോകുന്നില്ല എന്ന് അത്തരത്തിലുള്ള ആചരണങ്ങൾ നടത്തുന്ന ആളുകൾ മനസ്സിലാക്കുകയാണ് വേണ്ടത്. ഒപ്പം ഈ ദുരിതമനുഭവിക്കുന്ന ജനതയുടെ കൂടെ നിൽക്കുവാനും അവരെ അതിൽ നിന്നും വിമോചിപ്പിക്കുവാനും ആവശ്യമായ ഇടപെടലുകൾ നടത്താൻ നമ്മുടെ രാജ്യത്തെ ഓരോ പൗരനും ബാധ്യതയുണ്ട് എന്ന തിരിച്ചറിവിലേക്ക് നാം ഉയരേണ്ടതാണ് എന്ന സന്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ കൊച്ചു സംസാരം അവസാനിപ്പിക്കുകയാണ്. ഇത് പരമാവധി ആളുകളിലേക്ക് പ്രചരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിർത്തുന്നു. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.